ഹലോ, ഭർത്താവിനോടുള്ള സ്നേഹം കാണിക്കാൻ സ്ത്രീകൾക്ക് കീഴ്ചുണ്ട് മുറിക്കുന്ന ഒരു ഗോത്രം. വിചിത്രമായ കുറേ ഗോത്രങ്ങളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, അവിടുത്തെ ആചാരങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിചിത്രമായൊരു ഗോത്രത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതീവ വൈവിധ്യമാർന്ന ജനസമൂഹങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട ഈ ലോകം സ്വന്തം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഗോത്ര സമൂഹങ്ങളുടെ എണ്ണം ഇന്ന് കുറഞ്ഞു വരികയാണെങ്കിൽ അവശേഷിക്കുന്ന ഗോത്ര സമൂഹങ്ങൾ ഇന്നും തങ്ങളുടെ പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ നമ്മൾ പുറമെ നിന്നാണ് ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നോക്കുന്നവർക്ക് വിചിത്രമായിട്ട് തോന്നിയാലും ഗോത്ര സമൂഹങ്ങളിൽ പെട്ടവർക്ക് അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അത്തരത്തിലുള്ളൊരു ഗോത്രമാണ് കിഴക്കൻ ആഫ്രിക്കയിലെ എത്യോപ്യയിൽ അധിവസിക്കുന്ന മുൻസി ഗോത്രം. ദക്ഷിണ എത്യോപ്യയുടെയും സുഡാനിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒമാൻ താഴ്വരയോട്, അതായത് താഴ്വരയിലാണ് ഇവരുടെ ആവാസ കേന്ദ്രം വരുന്നത്. ഇപ്പോൾ പല വെബ്സൈറ്റിലും ഇവരെ കുറിച്ചിട്ട് അനുസരിച്ചിട്ട് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അവരുടെ മൊത്തം ജനസംഖ്യ ഏകദേശം 10,000. പുരാതന പരമ്പരാഗത വസ്ത്രങ്ങളും ആചാരങ്ങളും ഇപ്പോഴും പിന്തുടരുന്ന ആഫ്രിക്കയിലെ അവസാന ഗോത്രങ്ങളിൽ ഒന്നാണ് മുൻസി ഗോത്രം. ഈ ഗോത്ര സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇന്നും തലമുറകൾ തുടർന്നു പോരുന്നതുമായ ഒരു ആചാരം ഇവിടുത്തെ സ്ത്രീകൾ ചുണ്ടുകൾ മുറിച്ചതിന് ശേഷം ധരിക്കുന്ന വൃത്താകൃതിയിലുള്ള തടി കഷ്ണങ്ങളാണ്. പെൺകുട്ടികൾക്ക് 15 അല്ലെങ്കിൽ 16 വയസ്സ് പ്രായമാകുമ്പോഴാണ് ഇവർ ഈ ആചാരം നടത്തുന്നത്. ഈ സമയത്ത് പെൺകുട്ടികളുടെ കീഴ്ചുണ്ട് വൃത്താകൃതിയിലുള്ള മുറിച്ച് അവിടെ ഒരു ചെറിയ പ്ലേറ്റിന് സമാനമായ മരത്തിന്റെ കഷ്ണം വെക്കുന്നു. ഇത് എത്രമാത്രം വലിപ്പത്തിൽ വെക്കണമെന്നത് പെൺകുട്ടികളുടെ ഇഷ്ടമാണ്. എന്തു തന്നെയാലും അതീവ വേദന നിറഞ്ഞ ഈ ആചാരം പൂർത്തിയാക്കാൻ മാസങ്ങളോളം എടുക്കും. മുറിവ് ഉണങ്ങിയതിനു ശേഷം ഇവർ ഈ മരത്തിന്റെ കഷ്ണം അവിടെ നിന്നും ഊരി മാറ്റിയെങ്കിലും ഇവരുടെ ഗോത്രത്തിൽ വളരെ സുപ്രധാനമായി കരുതുന്ന വിവാഹം, പുരുഷന്മാർക്ക് ഭക്ഷണം നൽകൽ, പശുക്കളെ കറക്കൽ തുടങ്ങിയ സന്ദർഭങ്ങളിൽ യുവതികൾ ഇത് നിർബന്ധമായും ധരിക്കണം. ലിപ് പ്ലേറ്റ് എന്നാണ് ഇത്തരത്തിൽ കീഴ്ചുണ്ട് മുറിച്ച് തടി കൊണ്ടുള്ള പ്ലേറ്റുകൾ പിടിപ്പിക്കുന്നതിന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിന് നിരവധി വ്യാഖ്യാനങ്ങളുമുണ്ട്. ഒന്നാമതായിട്ട് ഇത് ഒരു സൗന്ദര്യ ചിഹ്നമായിട്ടാണ് അവർ വിശ്വസിക്കുന്നത്. ഭർത്താവിന് ഭക്ഷണം വിളമ്പുമ്പോൾ ഈ ഗോത്രത്തിലെ സമൂഹത്തിലെ സ്ത്രീകൾ ഇത് അഭിമാനത്തോടെയാണ് ധരിക്കുന്നത്. അത് സ്ത്രീയുടെ പുരുഷന്മാരുടെയും പ്രതിബദ്ധതയുടെ പ്രതീകമായിട്ടാണ് ഇവർ കാണുന്നത്. അതായത് സ്ത്രീയുടെയും പുരുഷന്മാരുടെ പ്രതിബന്ധങ്ങളുടെ പ്രതീകമായിട്ടാണ് ഇവരിത് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ മരണശേഷം ലിപ് പ്ലേറ്റ് നീക്കം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഗോത്രത്തിലെ സമൂഹത്തിന്റെ ഐഡന്റിറ്റിയുടെ ഭാഗം കൂടിയാണ് ഇത് കരുതുന്നത്. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് ഇതിന്റെ പിക്കുകളും കാര്യങ്ങളും കിട്ടും. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വലിയൊരു വട്ടത്തിൽ വളരെ വിചിത്രമായിട്ട് അവർ കാണുന്നത്. അവരവരുടെ സൗന്ദര്യത്തിന്റെ ഭാഗമായിട്ടാണ് ആ ഗോത്രത്തിലുള്ള ആളുകൾ ഇത് കാണുന്നത്. അപ്പോൾ വളരെ വൃത്തികെട്ട ആചാരം എന്ന് ഞാനും പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിനൊരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു രീതിയിൽ കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത്രയും വേദനയൊക്കെ സഹിച്ചിട്ട് വേണം അവർ എത്രത്തോളം ഇത് ഉണങ്ങി കിട്ടാനും ഇത്രയും വേദന സഹിച്ചിട്ട് ഇത്രയും വിചിത്രമായിട്ട് നടക്കേണ്ടി വരിക വളരെ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വിചിത്രമായ ആചാരങ്ങൾ ചെയ്യുന്ന ഗോത്രങ്ങളും ഗോത്ര സമൂഹങ്ങളും നമ്മുടെ ലോകത്തുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ അത്ഭുതം തോന്നില്ലേ? നിങ്ങൾക്ക് ഇതുപോലെ അത്ഭുതം തോന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you so much.